എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇതിനോടകം ബെല്ലി ഫാറ്റ് റിഡക്ഷൻ കറക്റ്റായിട്ട് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ 3 ഇഞ്ചിൽ കൂടുതൽ റിഡക്ഷൻ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടായിരിക്കും. അളന്ന് വെച്ചിട്ടില്ലെങ്കിൽ ഇപ്പോഴെങ്കിലും അളന്ന് വെക്കുക. ഈ ഒരു സീരീസ് തീരുമ്പോഴേക്കും നിങ്ങൾക്ക് നല്ലപോലെ ബെല്ലി ചുരുങ്ങി വന്നിട്ടുണ്ടായിരിക്കും. ബെല്ലി കാൽക്കുലേറ്റ് ചെയ്യേണ്ടത് എങ്ങനെയാണ്, നമ്മുടെ വേസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്യുകയെന്ന് ചോദിച്ചാൽ ടോട്ടൽ ഹൈറ്റിനെ ഇഞ്ചസിലോട്ട് കൺവേർട്ട് ചെയ്തിട്ട് അതിൻ്റെ ഹാഫ് എടുത്തിട്ടുണ്ടെങ്കിൽ അത്രയാണ് നിങ്ങളുടെ വേസ്റ്റ് ലെവൽ വരേണ്ടത്. ഉദാഹരണത്തിന് ഞാൻ 167 സെൻറ്റിമീറ്റർ ഹൈറ്റുള്ള ഒരാളാണ്. അതിനെ ഇഞ്ചസിലോട്ട് കൺവേർട്ട് ചെയ്യുമ്പോൾ 65 ഇഞ്ചസ് ആണ്. ഇതിൻ്റെ ഹാഫ് എടുത്തിട്ടുണ്ടെങ്കിൽ 32.5 ആണ്. അപ്പോൾ എൻ്റെ വേസ്റ്റ് വരേണ്ടത് 32.5 ആണ്. ഇതേപോലെ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് ആ ഒരു ഇഞ്ചസിലോട്ട് നിങ്ങൾ എത്തിച്ചിട്ടുണ്ടെങ്കിൽ ഭംഗിയുള്ളൊരു ബോഡി ഷേപ്പ് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ എത്രയാണുള്ളതെന്ന് വെച്ചാൽ അതിനെ റെഡ്യൂസ് ചെയ്യാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുക. എന്തുകൊണ്ട് നമ്മൾ വിസറൽ ഫാറ്റ്, അതായത് മിഡിൽ ബോഡി ഫാറ്റ്, അല്ലെങ്കിൽ നമ്മളതിനെന്ത് വിളിക്കാം, ബോഡിയുടെ കോർ ഏരിയ എന്ന് പറയും, കോർ ഭാഗം, ആ ഭാഗം കോർ മസിൽസ് ഉള്ള സ്ഥലം. എന്തിനാണ് ആ ഭാഗത്ത് ഫാറ്റ് റിഡക്ഷൻ സംഭവിക്കുന്നത്? ആ ഭാഗത്താണ് നമ്മുടെ ഒരുപാട് ഓർഗൻസ് ലൊക്കേറ്റഡ് ആയിട്ട് കിടക്കുന്നത്. ആ ഭാഗത്ത് ഫാറ്റ് അക്യുമുലേഷൻ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് ഓർഗൻസിൻ്റെ ഹെൽത്തിനെയാണ് ബാധിക്കുക. So have to reduce. അതുകൊണ്ട് മാത്രമാണ് നമ്മൾ ബെല്ലി ഫാറ്റ് കൂടിയിട്ടുണ്ടെങ്കിൽ അസുഖങ്ങൾ വരും, ഹാർട്ട് ഡിസീസസ് വരും, ഡയബറ്റിക് ആവും എന്നൊക്കെ പറയുന്നത്. അതിന് വേണ്ടിയിട്ടാണ് കുറയ്ക്കുന്നത്. അതല്ലാതെ ഭംഗിയിൽ ബോഡി ഇരുന്നില്ലെങ്കിലും കുറച്ച് തടിച്ചിരുന്നാലും സുന്ദരനും സുന്ദരിമാരും തന്നെയാണ്. But why we are reducing is only because we have to be healthy. അതുകൊണ്ടാണ് കേട്ടോ. ഇന്ന് നമ്മുടെ സീരീസിൻ്റെ മൂന്നാമത്തെ വീഡിയോ ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ 5-6 ദിവസങ്ങളിലാണ് ഇത് ഫോളോ ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് വർക്കൗട്ടിലോട്ട് കടക്കാം. യെസ്, അതിന് നമ്മൾ കിടന്നുകൊണ്ടുള്ള ഈസി ആയിട്ടുള്ള ബെല്ലി ഫാറ്റ് റിഡക്ഷൻ വർക്കൗട്ട്സാണ് ചെയ്യുന്നത്. വളരെ ഈസിയാണ് ഈ വർക്കൗട്ട് സെറ്റ് ചെയ്യാൻ. ചെയ്താൽ മാത്രം മതി, അത്രയും നല്ല റിഡക്ഷൻ കിട്ടുകയും ചെയ്യും. സ്റ്റാർട്ട് ചെയ്യാലോ? യെസ്. അപ്പോൾ അതിന് കിടന്നുകൊണ്ട് കാലുകൾ ഇങ്ങനെ വെച്ചതിന് ശേഷം ഒരു കാല് താഴോട്ട് ജസ്റ്റ് നിലത്ത് മുട്ടിച്ചാൽ മതി. വയറിൻ്റെ ഭാഗം ഒന്ന് ടൈറ്റാക്കി പിടിച്ചിട്ട് ഇത് ചെയ്യുവാണെങ്കിൽ കുറച്ചുകൂടി നല്ലതാണ് കേട്ടോ. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40, 1, 2, 3, 4, 5, 6, 7, 8, 9, 10. That's it. Relax. Exercise ചെയ്യാൻ വേണ്ടി കാൽപാദം മാത്രം കൂട്ടി വയ്ക്കുക. എന്നിട്ട് കാല് ഓപ്പൺ ചെയ്യുമ്പോൾ കൈകൾ കാൽപാദത്തിൻ്റെ ഭാഗത്തേക്ക് കൊണ്ടുവരിക. ഈസിയാണത് കേട്ടോ. ഓക്കെ, ഓപ്പൺ ചെയ്യുമ്പോൾ കൈകൾ കാലിൻ്റെ ആ ഭാഗത്തേക്ക് കൊണ്ടുവരണം. 1, 2 close, 3 close, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. Relax. കൈ തലയുടെ ബാക്കിൽ വെച്ചേക്കുക. എന്നിട്ട് ഉയരുമ്പോൾ ബോഡി ലിഫ്റ്റ് ചെയ്തിട്ട് കൈ ജസ്റ്റ് ബട്ടിൻ്റെ ആ ഭാഗത്തേക്ക് കൊണ്ടുവന്ന് നിലത്ത് പതിപ്പിക്കുക. അത്രമാത്രം ചെയ്താൽ മതി. സോ സിമ്പിളാണ്. ഇതും അപ്പർ ബെല്ലി കുറയുന്നതിന് വേണ്ടി നല്ലപോലെ സഹായിക്കുന്നതാണ്. നേരത്തെ വർക്കൗട്ട് ചെയ്തപ്പോൾ തന്നെ അപ്പർ ബെല്ലിയുടെ ആ ഭാഗത്തുള്ള മസിൽസിന് ചെറുതായിട്ട് പെയിൻ ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കും. നോർമലാണ് കേട്ടോ. Okay, start. 1, 2, നല്ല ആവേശത്തോടു കൂടി തന്നെ ചെയ്തേക്കണം കേട്ടോ. 3, 4, 5, 6, deep inhale and exhale. 7, 8, നല്ലോണം ശ്വാസം വലിച്ചു വിട്ടേക്കണം. 9, 10, 11, 12, 13, 14, 15, 16, 17, 18. Deep inhale and exhale. 19, 20, 21, 22, come on, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40, 1, 2, 3, 4, 5, 6, 7, 8, 9, 10. Relax. Belly fat reduction വർക്കൗട്ടുകൾ ചെയ്യുന്ന സമയത്ത് ബെല്ലി കുറയുന്നതായിട്ട് ഇമാജിൻ ചെയ്യുക. നല്ലോണം ബെല്ലി കുറഞ്ഞ് നല്ല ഷേപ്പുള്ള സാരി ഉടുക്കണം എന്നൊക്കെ ആഗ്രഹം മാത്രമായിട്ടിരിക്കുന്ന എത്ര പേരുണ്ടെന്നറിയോ? അത്രയും ബെല്ലി കൂടുതലായ കാരണം കൊണ്ട് ഇഷ്ടപ്പെട്ട ജീൻസ് ഇടാൻ പറ്റുന്നില്ല, സാരി ഉടുക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ് വിഷമം അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ട്. അതിലുപരിയാണ് ഈ ബോഡി ഷേമിങ് എന്ന് പറയുന്നത്. നാട്ടുകാർക്ക് വേറെ ഒരു പണിയില്ല. വെയിറ്റ് കുറച്ചാൽ ചോദിക്കും, അയ്യോ നീ ഇത്ര പെട്ടെന്നൊക്കെ എങ്ങനെയാണ് വെയിറ്റ് കുറച്ചത്, ഇതൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആരോഗ്യ സംബന്ധമായിട്ടുള്ള വല്ല അസുഖങ്ങളും വരൂലേ എന്ന്. അഥവാ കൂട്ടിയാൽ ചോദിക്കും, നീ ഏത് റേഷൻ കടയിൽ നിന്ന് അരി വാങ്ങുന്നത്, നീ ഈ വെയിറ്റും വെച്ച് എങ്ങനെയാണ് ജീവിക്കുന്നത്, ഷോ നിൻ്റെ ഒരു വെയിറ്റ് എന്നൊക്കെ പറഞ്ഞ് നമ്മളെ മാനസികമായിട്ട് ഉപദ്രവിക്കുമ്പോൾ അവർക്ക് കിട്ടുന്ന ഒരു മാനസിക സന്തോഷം. ഇവരെ കേൾക്കാൻ വേണ്ടി നമ്മുടെ വാല്യുബിൾ ടൈം നമ്മൾ വേസ്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് നമ്മൾ ചെയ്യുന്ന മണ്ടത്തരം. അതിൻ്റെ റിയലൈസേഷൻ മാത്രം ഉണ്ടായാൽ മതി. അപ്പോൾ അടുത്ത വർക്കൗട്ടിലോട്ട് കിടക്കാം. നമ്മൾ വെയിറ്റ് കുറയ്ക്കുന്നത് ആരോഗ്യത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അടുത്ത വർക്കൗട്ട്, കൈ ബാക്കിലോട്ട് വെച്ചിട്ട് കാലുകൾ ഫ്രണ്ടിലോട്ട് വരുമ്പോൾ കൈയുമായിട്ട് കൂട്ടിമുട്ടിക്കുന്നു. അത്രമാത്രം സ്ലോലി ചെയ്താൽ മതി. എൻ്റെ സ്പീഡിന് പറ്റില്ലെങ്കിൽ നിങ്ങളുടെ സ്പീഡിൽ ചെയ്യാം കേട്ടോ. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 10, 9, 8, 7, 6, 5, 4, 3, 2 and 1. That's it. Relax. കുറച്ച് നേരം എൻ്റെ മോട്ടിവേഷൻ കേട്ടുകൊണ്ട് റിലാക്സ് ചെയ്ത്, ഇൻ ബിറ്റ്വീൻ ഒന്നിങ്ങനെ റിലാക്സ് ചെയ്ത് റിലാക്സ് ചെയ്ത് ഈ വർക്കൗട്ട് ചെയ്യുക എന്ന് പറയുന്നത് അത്ര ഹിമാലയൻ ടാസ്ക്കൊന്നുമല്ല. ചെയ്യാതിരിക്കുന്നതാണ് തെറ്റ്, നമ്മുടെ ബോഡിയോട് ചെയ്യുന്ന തെറ്റ്. നമ്മുടെ ബോഡി ഇത്രയും ബ്ലെസ്ഡ് ആയിട്ടുള്ള എല്ലാ ഓർഗൻസും പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ബോഡി കിട്ടി, ഇനി അത് സംരക്ഷിക്കുക എന്ന് പറയുന്നത് നമ്മുടെ റെസ്പോൺസിബിലിറ്റിയാണ്. ഓക്കെ, അപ്പോൾ അടുത്ത വർക്കൗട്ടിലോട്ട് കടക്കാം. ഇങ്ങനെ ഇരുന്നു കൊണ്ടാണ് ചെയ്യേണ്ടത്. കൈകളിങ്ങനെ കുത്തി വെച്ചിട്ട് കൈയുടെ മീതെ പ്രഷർ കൊടുത്തിട്ട് കേട്ടോ, ഫ്രണ്ടിലോട്ട് ജസ്റ്റ് പുഷ് ചെയ്താൽ മതി. Slowly 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 26 27 28 29 30 31 32 33 34 35 36, come on, 37 38 39 40 1 2 3 4 5 6 7 8 9 10. That's it. Relax. കാല് ജസ്റ്റ് താഴോട്ട് വെച്ചിട്ട് ബോഡി ബാക്കിലോട്ട് വെച്ച് സ്ലോലി സ്ലോലി വേണം പോസ്ചർ ചേഞ്ച് ചെയ്യാൻ. വളരെ ഫാസ്റ്റായിട്ട് ചേഞ്ച് ചെയ്യാതിരിക്കുക കേട്ടോ. എന്നിട്ട് കാലിതേപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടി മാത്രം, ഒരു വർക്കൗട്ടല്ല ഇത്, ജസ്റ്റ് ഒന്ന് റിലാക്സ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ചെയ്ത് നോക്കുക. ഓക്കെ, ഇപ്പോൾ വർക്കൗട്ട് ചെയ്യുന്ന സമയത്തും പൊസിഷൻ ചേഞ്ച് ചെയ്യുമ്പോൾ have to be careful. ഉളുക്ക് പറ്റി എന്നൊക്കെ ചിലപ്പോഴെങ്കിലും തോന്നാറുണ്ട്, അല്ലെങ്കിൽ പറയാറുണ്ട് നിങ്ങൾ. ഉളുക്ക് പറ്റുക എന്ന് പറയുന്നത് 2 ദിവസം നമുക്ക് വർക്കൗട്ട് ചെയ്യാൻ പറ്റാത്ത ലെവലിൽ നമ്മളെ കിടപ്പിലാക്കാൻ കാരണക്കാരനാവും. So please be careful while you are doing home workout അല്ലെങ്കിൽ ഫ്ലോർ വർക്കൗട്ട് ചെയ്യുന്ന സമയത്താണെങ്കിൽ പോലും have to be careful. പിന്നെ നിങ്ങൾ എവിടെ പോയിട്ട് എത്ര ഹെവി ആയിട്ടുള്ള വർക്കൗട്ടുകൾ ചെയ്യുമ്പോഴും ബോഡി നമ്മുടെയാണ്, പറയുന്നവർക്ക് പറഞ്ഞാൽ മാത്രം മതി. അപ്പോൾ have to be careful while you are doing all your exercises. ചെയ്യുന്ന സമയത്ത് വളരെ സൂക്ഷിച്ചും കണ്ടൊക്കെ എക്സസൈസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ.
അടുത്ത വർക്കൗട്ട് ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്ന ചെയർ മൂവ് ചെയ്യാൻ പാടില്ല കേട്ടോ. സ്ട്രോങ് ആയിട്ടുള്ള ഏതെങ്കിലും സർഫേസിൽ ഇട്ടിട്ട് വേണം ചെയ്യാൻ. Okay, 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 26 27 28 29 30 31 32 33 34 35 36 37 38 39 40. 1 2 3 4 5 6 7 8 9 10. That's it. Relax. അടുത്ത എക്സസൈസ് ചെയ്യുന്നതും ചെയറിൻ്റെ സഹായത്തോടു കൂടിയാണ്. ചെയറിൻ്റെ മീതെ ഇങ്ങനെ കാല് വെക്കുക, ഇതുപോലെ കൂട്ടി വെക്കുക, എന്നിട്ട് ജസ്റ്റ് അകത്തിയിട്ട് രണ്ട് സൈഡിലോട്ടും കൊണ്ടുപോവുക, അത്ര മാത്രമേ ഉള്ളൂ. തിരിച്ച് ഇവിടെ തന്നെ കൊണ്ടുവന്ന് വെക്കുമ്പോൾ ഒരെണ്ണം കംപ്ലീറ്റ് ആവുന്നു. ഓക്കെ, ചെയ്ത് നോക്കാം. ഇതേപോലെ ചെയർ മൂവ് ചെയ്യരുത് കേട്ടോ, ശ്രദ്ധിക്കണം. ഓക്കെ, ബാക്ക് വെച്ചിട്ട്, അതായത് നമ്മുടെ നട്ടെല്ലിന് പ്രഷർ കൊടുത്തുകൊണ്ട് ചെയ്യുന്നതാണ്, സൂക്ഷിച്ച് ചെയ്യുക കേട്ടോ. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 26 27 28 29 30 31 32 33 34 35 36 37 38 39 40. 1 2 3 4 5 6 7, 8, 9, 10. That's it. Relax. അടുത്തത് ബോഡി രണ്ട് സൈഡിലോട്ടും, അത് നമ്മുടെ ലവ് ഹാൻഡിൽസ് കുറയുന്നതിന് സഹായിക്കും. ഇപ്പം നമ്മൾ ചെയ്തതൊക്കെ lower belly, upper belly, upper belly, lower belly എന്ന് പറഞ്ഞിട്ടാണ്. ഇനി രണ്ട് സൈഡിലോട്ടുള്ള ഫാറ്റ് കുറയുന്നതിന് സഹായിക്കുന്നതിന്, ലവ് ഹാൻഡിൽസ് കുറയുന്നതിന് സഹായിക്കുന്ന എക്സസൈസാണ് ചെയ്യേണ്ടത്. ഓക്കെ, നമ്മൾ വയറ് കുറയ്ക്കുമ്പോൾ ആദ്യം ലവ് ഹാൻഡിൽസിൻ്റെ ഭാഗമാണ് കുറഞ്ഞതായിട്ട് നമുക്ക് ഫീൽ ചെയ്യുക. ഫാറ്റ് മൊത്തം നമ്മുടെ പൊക്കിളിന് ചുറ്റുഭാഗത്തും വന്നിട്ടുണ്ടായിരിക്കും. അവിടെ നിന്നാണ് ഗ്രാജ്വലി കുറഞ്ഞതായിട്ട് നമുക്ക് ഫീൽ ചെയ്യുക. അപ്പോൾ നിങ്ങളിപ്പോൾ ചെയ്യുമ്പോൾ ഏകദേശം അങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കും, അതാണ് എടുത്ത് പറഞ്ഞത് കേട്ടോ. Start counting. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. Relax. അടുത്ത വർക്കൗട്ട് ചെയ്യുമ്പോൾ ഒരു ചുമരിന് എതിരായിട്ടോ അല്ലെങ്കിൽ ഒരു ഡെസ്കിന് എതിരായിട്ടോ കിടന്നിട്ട് കാല് ചുമരിൻ്റെ മീതെ വെച്ചിട്ട് ബട്ട് ഉയർത്തി പിടിച്ചിട്ടാണ് ഈ ഒരു വർക്കൗട്ട് ചെയ്യുന്നത്. ആർക്കെങ്കിലും ബാക്ക് പെയിൻ, സിവിയർ ബാക്ക് പെയിനോ ഡിസ്ക് ബൾജിങ്ങോ ഡിസ്ക് റീലൊക്കേറ്റഡ് ആയിട്ടുള്ളതോ ആയിട്ടുള്ള എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ഈ ഒരു കാര്യം ചെയ്യേണ്ട ആവശ്യമില്ല, ചെയ്യരുത്. ഓക്കെ, ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. കണ്ടാൽ മനസ്സിലാവുമല്ലോ. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40, 41, 42, 43, 44, 45, 46, 47, 48, 49, 50. Relax. അടുത്ത എക്സസൈസ് ചെയ്യുന്നതിന് കാല് ഇതേപോലെ ചുമരിൻ്റെ മീതെ കയറ്റി വെച്ചേക്കുക. എന്നിട്ട് കൈകൾ കൊണ്ട് കാലിൻ്റെ ഭാഗത്ത് തൊടാൻ വേണ്ടി ശ്രമിക്കുന്ന രീതിയിൽ 1 അപ്പർ ബെല്ലിക്കാണ് ചെയ്യുന്നത്. 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40, 1, 2, 3, 4, 5, 6, 7, 8, 9, 10. Relax. ഇനി കാല് രണ്ട് സൈഡിലോട്ടും, ഓക്കെ, ഒന്ന് ഈ സൈഡിലോട്ട് പോകുമ്പോൾ മറ്റേ കാല് ജസ്റ്റ് കുത്തി നിർത്തിയാൽ മതി. എന്നിട്ട് ഈ കാല് ഈ സൈഡിലോട്ട്. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20.
21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40, 10, 9, 8, 7, 6, 5, 4, 3, 2, 1. ഇത് പീരിയഡ് ഇറഗുലാരിറ്റീസ് ഉള്ള സ്ത്രീകൾ ചെയ്യുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. 20 മിനിറ്റ്സ് ഈ ഒരു വർക്കൗട്ട് സെറ്റ് 2 റിപ്പീറ്റേഷനാണ് ചെയ്യേണ്ടത്. 2 ദിവസം ചെയ്യണം. ഇനി നാളെ നമുക്ക് വീഡിയോയിൽ മറ്റന്നാൾ വീഡിയോ വരുന്നതായിരിക്കും കേട്ടോ. എംപ്റ്റി സ്റ്റൊമക്കിൽ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. നോമ്പെടുക്കുന്നവർ നോമ്പറുത്ത് കഴിഞ്ഞതിന് ശേഷം ഭക്ഷണമെടുത്ത് റെസ്റ്റ് എടുത്ത് ഉറങ്ങാൻ പോകുന്നതിൻ്റെ അരമണിക്കൂർ മുൻപ് ഈ വർക്കൗട്ട് സെറ്റ് ഒരു റിപ്പീറ്റേഷൻ ചെയ്താൽ മതിയാകും. ഓക്കെ, ക്ലിയർ ആയിട്ട് മനസ്സിലായല്ലോ. ഇനി നമ്മുടെ പ്രൈവറ്റ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ വളരെ ഹെൽത്തി ആയിട്ട് 3 മീൽ ഡയറ്റ് പ്ലാൻ എടുത്ത് വളരെ കൺട്രോൾഡായിട്ട് നിങ്ങളുടെ ബോഡിയെ വാച്ച് ചെയ്ത് ന്യൂട്രീഷൻ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടുള്ള ഡയറ്റ് പ്ലാൻ എടുത്ത് വെയിറ്റ് കുറയ്ക്കണം എന്നാഗ്രഹമുള്ളവർക്ക് മാത്രം എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ കാണുന്നതായിരിക്കും. ഇൻസ്റ്റഗ്രാം ID radthevlogger എന്നാണ്. അപ്പോൾ thank you so much. അടുത്ത വീഡിയോ ആയിട്ട് വേഗം വരാം. Love you.